എയറിലാകുക എന്ന് കേട്ടിട്ടില്ലേ? ലോജിക്കുമായി ബന്ധമില്ലാത്ത ചില വാക്കുകളും ചില പ്രവൃത്തികളും ചെയ്യുമ്പോഴാണ് ആളുകൾ എയറിലാകുന്നത്. പണ്ടിതിന് അവൻ ഭൂമിയിലൊന്നുമല്ല മാനത്തായിരുന്നു എന്നാണ് പറഞ്ഞു വന്നിരുന്നത്. ഇപ്പോൾ അതിനെ എയറിലായി എന്ന് വിളിക്കുന്നു. മനുഷ്യർക്കൊരു ബാലൻസ് ഉണ്ട്, അത് പ്രവൃത്തിയിലായാലും സംസാരത്തിലായാലും. ഈ ഒരു ബാലൻസ് കൊളുത്തുകൾ അഥവാ ലോജിക്ക് കൊളുത്തുകൾ നമ്മൾ വിടുവിപ്പിക്കുമ്പോഴാണ് നമ്മൾ മാനത്ത് പറന്നു പോകുന്നത്. ഒരു കിലോ മാമ്പഴത്തിന് വില ചോദിക്കുമ്പോൾ വാണിജ്യ സംസ്കാരത്തിൽ ഈ മധുരമുള്ള പഴത്തിന് നാണയവ്യവസ്ഥ ഏൽപ്പിക്കുന്ന ആഘാതം എത്രയാണ് എന്ന് നമ്മൾ ചോദിക്കാറില്ല. അതുപോലെ തന്നെ ഷോപ്പിൽ കാണുന്ന മുഴുവൻ മാമ്പഴവും ചൂണ്ടിക്കാണിച്ച് ഈ പഴങ്ങൾക്ക് മൊത്തം എത്രയാണ് വില എന്നും ചോദിക്കാറില്ല. ഒരു കിലോ മാമ്പഴത്തിന് എത്രയാണ് വില എന്നതാണ് ലോജിക്കൽ ചോദ്യം. വെള്ളപ്പൊക്കം വന്നാൽ അതിനെന്താ പത്ത് തോണി ഇറക്കിയാൽ പോരെ എന്നത് ഒരു ശരിയായ പറച്ചിലല്ല. അതേസമയം ആകാശത്ത് നിന്ന് കണക്കില്ലാതെ വരുന്ന വെള്ളത്തിന് ഭൂമി ഇടം നൽകാത്തത് കൊണ്ട് അതങ്ങനെ പൊങ്ങുന്നു, നമ്മൾ എന്ത് ചെയ്യാനാണ് എന്നും ആരും പറയാറില്ല. പകരം സാധ്യമായതെല്ലാം ചെയ്യാം എന്നാണ് പറയാറ്. അതായത് ഓവർ കോംപ്ലിക്കേറ്റഡ് ആക്കലും ഓവർ സിംപ്ലിഫൈ ആക്കലും രണ്ടും പ്രവൃത്തിയിലും സംസാരത്തിലും കാണുമ്പോഴാണ് അയാൾ എയറിലാകുന്നത്. പ്രതിബന്ധങ്ങളിലും വിശ്വാസത്തിലും ചേർത്ത് പിടിക്കലിലും കരുണ കാണിക്കലിലും സഹവർത്തിത്വത്തിലുമൊക്കെ ഈ ലോജിക്ക് ബാലൻസ് പ്രതിഫലിക്കണം. ആമുഖമായി ഇത്രയും പറഞ്ഞത്, ജന്തുലോകത്ത് മുഴുവൻ സമയവും എയറിലാകുന്ന ഒരു പക്ഷി ജീവിച്ചിരിപ്പുണ്ട്. അതാണ് ആൽബട്രോസ്. പക്ഷേ ഈ പക്ഷി ലോജിക്കിന് വിരുദ്ധമായല്ല പ്രവർത്തിക്കുന്നത്. അവരുടെ ജന്മവാസനയും ജീവിത ലക്ഷ്യവുമാണ് ഈ പറക്കലിലൂടെ അവർ പൂർത്തീകരിക്കുന്നത്. അതിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. ആൽബട്രോസുകളിൽ ഇരുപത്തിമൂന്ന് ഇനങ്ങളുണ്ട്. ഒരു വർഷമോ അതിനു മുകളിലോ ഭക്ഷണം കഴിക്കാനോ മറ്റോ തീരെ നിലത്തിറങ്ങാതെ പറക്കുന്ന ജീവികളാണ് ആൽബട്രോസ്. ജീവിതകാലം മുഴുവൻ ഒരിണ എന്ന സംവിധാനത്തിൽ തുടരുന്ന ഈ ആൽബട്രോസ് ഇണചേരലുകൾക്ക് മാത്രമാണ് ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് എന്ന് സയന്റിസ്റ്റുകൾ പറയുന്നു. അല്ലാത്ത സമയം മുഴുവനും പറക്കലോട് പറക്കല് തന്നെ. ലോകത്തിലെ മിക്ക സമുദ്രങ്ങൾക്ക് മുകളിലും കാണുന്ന ആൽബട്രോസുകളിൽ ഏറ്റവും പ്രശസ്തമായത് വാണ്ടറിംഗ് ആൽബട്രോസ് തന്നെ. അവയുടെ ചിറകുകൾക്ക് ബ്രിട്ടാനിക്കയുടെ കണക്ക് പ്രകാരം പതിനൊന്നടിയിലേറെ നീളമുണ്ട്. ആൽബട്രോസുകൾ ചിറകുകൾ അടിക്കുന്നതിന് പകരം ചിറകുകൾ നീട്ടിവെച്ചാണ് ഇങ്ങനെ പറക്കുന്നത്. ചിറകുകൾക്ക് ചുറ്റും സഞ്ചരിക്കുന്ന വായു ചിറകിനെ ലിഫ്റ്റ് ചെയ്യുന്ന ഈ പ്രവൃത്തി വിമാനത്തിന്റെ എഞ്ചിൻ സൃഷ്ടിക്കുന്ന ഊർജത്തിൽ അവയുടെ ചിറകുകൾ പൊങ്ങുന്നത് പോലെ തന്നെയാണ്. ആൽബട്രോസ് പറക്കുന്ന പരിസ്ഥിതിയിൽ നിരന്തരമായ കാറ്റുള്ളതാണ് ഇതിന് കാരണം. മറ്റൊരു കാരണം കൂടെയുണ്ട്. അത് ഈ പക്ഷികൾ ഉപയോഗിക്കുന്ന ഡൈനാമിക് സോയറിംഗ് എന്ന സാങ്കേതിക വിദ്യയാണ്. ഈ വിദ്യ ഉപയോഗിച്ച് മനുഷ്യർക്ക് ആളില്ലാ വിമാനങ്ങളെ ആകാശത്തിൽ മാസങ്ങളോളം പറത്താൻ കഴിയും എന്ന് സയന്റിസ്റ്റുകൾ പറയുന്നു. കാറ്റിന്റെ വെലോസിറ്റിയെ പ്രൊപ്പല്ലറാക്കി ഉപയോഗിച്ച് മുന്നോട്ട് കുതിക്കാനുള്ള ഒരു സംവിധാനം എന്ന് വേണമെങ്കിൽ ഡൈനാമിക് സോയറിങ്ങിനെ പറയാം. ഈ പറക്കുന്ന പറക്കലിൽ തന്നെയാണ് ഈ പക്ഷികൾ ഭക്ഷണം കഴിക്കുന്നതും ഉറങ്ങുന്നതും. ഉറങ്ങുമ്പോൾ കുറച്ചു നേരത്തേക്ക് മാത്രം നീളുന്ന ഫ്ലാഷ് ഉറക്കങ്ങളാണ് എന്ന് മാത്രം. മനുഷ്യരിൽ നൈറ്റ് ഡ്യൂട്ടിയും ഡേ ഡ്യൂട്ടിയും എടുക്കുന്ന ആളുകൾ ഒന്ന് ജസ്റ്റ് മയങ്ങിപ്പോകാറില്ലേ, അതുപോലെ തന്നെയാണ് ഈ പക്ഷി പറക്കൽ എന്ന ഡ്യൂട്ടിക്കിടയിൽ ഉറങ്ങുന്നത്. ചിറകിൽ ഉറങ്ങുന്ന ഈ ആൽബട്രോസ് പക്ഷി ഏതാനും സെക്കൻഡുകൾ നീളുന്ന നിരവധി ഉറക്കങ്ങൾ അങ്ങനെ നിർവഹിക്കുന്നു. എല്ലാ ആൽബട്രോസുകളും വളരെ കാലം ജീവിക്കുന്നവയാണ്. അധിക പക്ഷികൾക്കും അറുപതിന് മേൽപോട്ടാണ് ആയുസ്. ഈ വർഷങ്ങളുടെ കാലയളവിൽ ഇവർ പറക്കുന്ന ദൂരങ്ങളുടെ അളവ് കേട്ടാൽ തീർച്ചയായും നമ്മൾ ഞെട്ടിപ്പോകും. മൂന്ന് ബില്യൺ മൈൽസ് വിസ്ഡം ആൽബട്രോസ് പറക്കാറുണ്ട് എന്നാണ് എസ്റ്റിമേറ്റ് കണക്ക്. വിവാഹമോചന നിരക്ക് നന്നേ കുറഞ്ഞ പക്ഷികളാണ് ആൽബട്രോസ്. ഒരു തവണ ഇണ രൂപപ്പെട്ടാൽ ജീവിതകാലം മുഴുവനുമാണ് ആ ഇണകൾ. നേരത്തെ പറഞ്ഞതുപോലെ വർഷത്തിൽ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇണചേരാനായി അവർ നിലത്തിറങ്ങുന്നത്. എന്നാലും പെൺജോഡിയും ആൺജോഡിയും എപ്പോഴും കാത്തിരിക്കും. പക്ഷേ അപൂർവം സന്ദർഭങ്ങളിൽ പക്ഷി നിലത്തിറങ്ങാത്തത് കൊണ്ട് ഇണചേരൽ ദൈർഘ്യമായാൽ ഇണചേരൽ എന്ന പ്രകൃതി പ്രതിഭാസം നിർവഹിക്കാൻ വേണ്ടി പക്ഷികൾ മറ്റു പക്ഷികളുമായി ഇണചേരാറുണ്ട് എന്ന് പറയപ്പെടുന്നു. ജോഡികൾ പതിറ്റാണ്ടുകളോളം നിലനിൽക്കുന്നത് കൊണ്ട് ഏറ്റവും റൊമാൻറ്റിക് പക്ഷി ആൽബട്രോസുകളാണ് എന്ന് വിശേഷിപ്പിക്കുന്നു. ആൺ ആൽബട്രോസുകൾക്ക് ഇണയെ ലഭിക്കാൻ ഇരുപത്തിനാല് സങ്കീർണമായ വ്യത്യസ്തങ്ങളായ നൃത്തവും ചുവടുവെപ്പുകളും പഠിക്കാനുണ്ട്. ഇവ പഠിച്ചെടുക്കാൻ വലിയ പ്രയാസമായതിനാൽ നല്ല വർഷങ്ങളെടുത്താണ് ഇണയെ ആൽബട്രോസ് ആൺപക്ഷികൾ കണ്ടെത്തുന്നത്. ഏതാണ്ട് മനുഷ്യരോട് തുല്യമായ ആയുസ്സും മനുഷ്യരോട് തുല്യമായ ഒരു വിവാഹ രീതിയുമാണ് ആൽബട്രോസുകൾക്ക്. നമുക്ക് ഇണയെ ലഭിക്കാൻ ജോലിയും കൂലിയും വേലയും വേണം. അവർക്ക് ഈ നൃത്ത ചുവടുകൾ പഠിക്കണം. വർഷങ്ങളെടുത്ത് ചെയ്യുന്ന ഈ സ്വയം നൃത്ത സംവിധാനം, അതിന്റെ കീഴിൽ പഠിക്കുന്ന നൃത്ത ചുവടുകൾ പെണ്ണിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആൺപക്ഷിയെ അവർ ഒരിക്കലും ഇണയാക്കുന്നില്ല. വീണ്ടും അവർ നൃത്തം പഠിച്ച് വേറൊരു ഇണപക്ഷിയെ തേടിപ്പോകണം. ഇണചേരാൻ നിലത്തിറങ്ങുന്ന ആൺപക്ഷികളും പെൺപക്ഷികളും തൊണ്ണൂറ് ദിവസമൊക്കെ എടുത്ത് ഇണകളെ വിരിയിപ്പിച്ച് പറപ്പിച്ചതിന് ശേഷമാണ് വീണ്ടും പറക്കാനിറങ്ങുന്നത്. പറന്നുകൊണ്ടേയിരിക്കുക എന്നതാണ് ഇവരുടെ ജീവിത ദൗത്യം. ഇതിന്റെ പിന്നിലെ കാരണങ്ങൾ വ്യക്തമായി സയന്റിസ്റ്റുകൾക്ക് അറിയില്ലെങ്കിലും ആവാസ സർക്കിളിന്റെ ഭാഗമാണ് ഇത് എന്ന് പറയുന്നു. ആൽബട്രോസുകളുടെ ഈ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും നമസ്കാരം.